പിണറായി സർക്കാർ അടിമുടിപ്പെട്ടിരിക്കുകയാണ് ബാർ കോഴ് വീണ്ടും ആളി ആളിക്കത്തുമ്പോളിതാ മിനിറ്റ്സ് രേഖകൾ പുറത്ത് മന്ത്രിയുടെ വാദം പൊളിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള മാധ്യമ റിപ്പോർട്ടുകൾ ചർച്ചയായിരിക്കുകയാണ് മദ്യനയത്തിൽ ചർച്ച നടന്നിരിക്കുകയാണ് മന്ത്രിയുടെ വാദം പൊളിഞ്ഞിരിക്കുകയാണ് മിനിറ്റ്സ് പുറത്ത് മദ്യനയത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലെന്നും ചർച്ച നടന്നിട്ടില്ലെന്നുമുള്ള മന്ത്രി എം പി രാജേഷിന്റെ വാദം പൊളിഞ്ഞടിങ്ങി ടൂറിസം വകുപ്പ് വിളിച്ച യോഗത്തിൽ ബാർ ഉടമകളും പങ്കെടുത്തു ഡ്രൈഡേ മാറ്റണമെന്നും പ്രവർത്തന സമയം കൂട്ടണമെന്നും ബാറുടമകൾ ആവശ്യപ്പെട്ടപ്പോൾ പരിശോധിക്കാമെന്ന് വകുപ്പ് ഉറപ്പും നൽകി യോഗത്തിലെ പ്രധാന അജണ്ടയും മദ്യനയമായിരുന്നു ഈ യോഗത്തിന് പിന്നാലെയാണ് മദ്യനയത്തിൽ മാറ്റമുണ്ടാകുമെന്ന സൂചന ശക്തമായത് ഏതായാലും യോഗത്തിന്റെ മിനിറ്റ്സുമായി പ്രമുഖ മാധ്യമങ്ങൾ രംഗത്തിറങ്ങിയതോടെ പിണറായി സർക്കാർ അടിമുടി അടിമുടിപ്പെട്ടിരിക്കുകയാണ് അതേസമയം ബാറുടമകളുടെ പണപ്പെരിവിലെ ശബ്ദ സന്ദേശം പുറത്തുവിട്ടതാണെന്ന് കണ്ടെത്താൻ സർക്കാർ രഹസ്യാന്വേഷണം നടത്തുകയാണ് എക്സൈസ് ഇന്റലിജൻസ് വിഭാഗത്തിനാണ് രഹസ്യമായി കണ്ടെത്താൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നാൽ ഐ ടി പാർക്കുകളിലെ ബാർ നടത്തിപ്പ് പ്രസിഡന്റും അടുപ്പമുള്ളവരും തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതാണ് ശബ്ദ സന്ദേശം പുറത്തുവിടാനുള്ള കാരണമായി ഒരു വിഭാഗം പറയുന്നത് മദ്യനയം പ്രഖ്യാപിക്കാനിരിക്കെ എത്തിയ ബാർ അസോസിയേഷൻ നേതാവിന്റെ ശബ്ദ സന്ദേശം രാഷ്ട്രീയ കേരളത്തെ പിടിച്ചു കുലുക്കിയിരുന്നു ഓഡിയോ പുറത്തു പുറത്തുവന്നതിന് പിന്നാലെ ശബ്ദത്തിന്റെ ഉടമ അനിമോന്റെ ഫോൺ സ്വിച്ച് ഓഫായി അനിമോൻ എവിടെയെന്ന് സംഘടനാ നേതാക്കൾക്ക് പോലും അറിയാതെയായി പിന്നാലെ മറ്റു ബാർ ഉടമകളും പ്രതികരിക്കാൻ തയ്യാറായില്ല പ്രസിഡന്റ് സുനിൽകുമാർ മാത്രമാണ് രംഗത്ത് എത്തിയത് എന്നിട്ടും അനുമോന്റെ പ്രതികരണം ഉണ്ടായില്ല രണ്ടു ദിവസത്തെ മൗനത്തിനു ശേഷം വാട്സപ്പ് സന്ദേശവുമായി അനിമോൻ എത്തിയതിന് പിന്നിൽ കടുത്ത സമ്മർദ്ദമെന്നാണ് സൂചന ബാറ നടത്തിപ്പുകാരൻ സർക്കാരിനെതിരെ തിരിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് സഹപ്രവർത്തകർ വഴി ബോധ്യപ്പെടുത്തിയതിന് പിന്നാലെയാണ് സന്ദേശം എത്തിയത് അതും പ്രസിഡന്റ് നേരത്തെ പറഞ്ഞ കെട്ടിട നിർമ്മാണ ഫണ്ട് വാദത്തെ പിന്തുണച്ചുവെന്ന് മാത്രമല്ല സർക്കാരിന് മുന്നണിക്കുമെതിരെയുണ്ടായ ആരോപണത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു സർക്കാരുമായി ഏറ്റവും അടുത്തു നിൽക്കുന്ന ബാർ ഉടമകൾ തന്നെയാണ് ഒത്തുതീർപ്പിന് മുൻകൈ എടുത്തത് എം പി രാജേഷിനും മുഹമ്മദ് റിയാസിനും ബാർ കോഴയിൽ പങ്ക് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് യു വ്യക്തമാക്കിയിരിക്കുകയാണ് ബാർക്കോഴയിൽ രണ്ടാഴ്ച മുൻപേ മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയിരിക്കുന്നു വിജിലൻസ് അന്വേഷണവും തുടങ്ങിയ വാർത്തകളും ഇതിനോടൊപ്പം ചേർത്തു വെച്ച് ചർച്ച ചെയ്യുകയാണ് മലയാളികൾ അവിടെ കൊണ്ട് തീർന്നില്ല തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് പിരിവെടുത്തു ചൊല്ലി നേതൃയോഗത്തിൽ ചേരുതിരിഞ്ഞ് വാക്പൂര് എന്ന വാർത്തകളും മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരിക്കുകയാണ് ബാർക്കോഴ ആരോപണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് തന്നെയാണ് യു നിലപാട് എക്സൈസ് മന്ത്രി എം വി രാജേഷിനും ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനും ബാർകോഴയിൽ പങ്കുണ്ടെന്നും അവർ രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നും യു ഡി എഫ് കൺവീനർ എം എം ഹസൻ ആവശ്യപ്പെട്ടു ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയാൽ യഥാർത്ഥ വസ്തുതകൾ പുറത്തുവരില്ല മുഖ്യമന്ത്രിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത് നിഷ്പക്ഷമായ അന്വേഷണമാകില്ല കെ എം ബാണിക്കെതിരെ ബാർക്കോഴ ആരോപണം കൊണ്ടുവന്നപ്പോൾ ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ത പാർട്ടി സെക്രട്ടറിയാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകളെല്ലാം എല്ലാവർക്കും അറിയാം ഒരു കോടി രൂപ കെ എം മാണിക്ക് കൊടുത്തു എന്നാണ് പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ കാലം വന്ന് കണക്ക് ചോദിക്കുന്നത് പോലെ തോന്നുകയാണ് അന്ന് അവർ പറഞ്ഞതെല്ലാം ഇന്നും ബാധകമാണ് അന്ന് പറഞ്ഞതിന്റെ പത്തിരട്ടി പിരിക്കാനാണ് ഓരോ ബാറുടമകളും രണ്ടര ലക്ഷം രൂപ നൽകണമെന്ന് പറഞ്ഞത് ശബ്ദ സന്ദേശത്തിന്റെ പേരിൽ പല ന്യായീകരണങ്ങളും ഇപ്പോൾ വരുന്നു എന്തിന്റെ പേരിലായാലും അതിൽ അന്വേഷണം വേണം പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം നൂറ്റി മുപ്പത് ബാറുകൾക്കാണ് പുതുതായി ലൈസൻസ് നൽകിയത് മാണിയുടെ കാലത്ത് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ ബാറുകൾ അനുവദിക്കാനാണ് അഞ്ചു കോടി രൂപ അഴിമതി നടത്തിയതെന്നാണ് അന്നത്തെ പ്രതിപക്ഷം ആരോപിച്ചത് ഇപ്പോൾ എക്സൈസ് നയത്തിൽ മാറ്റം വരുത്താൻ ഓരോ ബാറുടമയും രണ്ടര ലക്ഷം രൂപ നൽകണമെന്നാണ് അസോസിയേഷൻ നേതാവിന്റെ ശബ്ദ സന്ദേശം അതുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് യു ഡി എഫ് ആവശ്യപ്പെടുന്നത് യു ഡി എഫിനെതിരായ ആരോപണത്തിൽ മാണിക്ക് ബജറ്റ് പോലും അവതരിപ്പിക്കാൻ പറ്റാത്ത രീതിയിലാണ് പ്രതിഷേധം നടത്തിയത് അദ്ദേഹത്തെ വധിക്കാനുള്ള ശ്രമമാണ് നിയമസഭയിൽ നടത്തിയത് അതെല്ലാം ഒരു കോടി അഴിമതി എന്ന ആരോപണത്തിന് മുകളിലാണ് എന്നാൽ ഇത്രയേറെ കോടി അഴിമതി നടത്തിയെന്നാരോപിച്ച് ഞങ്ങൾ മന്ത്രിമാരെ വധിക്കാനും ദ്രോഹിക്കാനുമില്ല എക്സൈസ് മന്ത്രിയും ടൂറിസം മന്ത്രിയും രാജിവെച്ച് ജുഡീഷ്യൽ അന്വേഷണം നേരിടണമെന്നാണ് ഹസൻ വാർത്താ സമ്മേളനത്തിൽ ശബ്ദ സന്ദേശം പുറത്തു വന്നത് കഴിഞ്ഞ ദിവസമാണെങ്കിലും മുഖ്യമന്ത്രിക്കും വിജിലൻസ് ഡയറക്ടർക്കും ഇതേ വിഷയത്തിൽ രണ്ടാഴ്ച മുൻപ് പരാതി ലഭിച്ചിരുന്നു വിജിലൻസ് പ്രാഥമിക അന്വേഷണവും തുടങ്ങി ബാറുടമകളുടെ സംഘടനാ നേതാവ് വി സുനിൽകുമാറിനോട് മൊഴിയെടുക്കുന്നതിന് ഹാജരാകാൻ നിർദ്ദേശിച്ചു ഇക്കാര്യം സുനിൽ കുമാർ പ്രമുഖ മാധ്യമത്തോട് സ്ഥിരീകരിച്ചിട്ടുണ്ട് രണ്ട് പരാതികളാണ് മുഖ്യമന്ത്രിക്കും വിജിലൻസ് ഡയറക്ടർക്കും ലഭിച്ചത് കെട്ടിട നിർമ്മാണ ഫണ്ട് എന്ന പേരിൽ ബാർ ഉടമകളിൽ നിന്ന് ഒരു ലക്ഷം രൂപ വീതം പിരിച്ച് ഈ തുക പ്രസിഡന്റ് കൈക്കലാക്കിയെന്നായിരുന്നു ഒരു പരാതി ഒന്നാം തീയതിയിലെ ഡ്രൈഡേ നിർത്തലാക്കാൻ സർക്കാരിന് കൈക്കൂലി കൊടുക്കാനായി പണം പിരിക്കുന്നുവെന്നായിരുന്നു രണ്ടാമത്തെ പരാതി മദ്യനയത്തിൽ ഡ്രൈഡേ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ മാറ്റം വരുത്താൻ പണം പിരിക്കുന്ന കാര്യമാണ് അനുമോന്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത് പുതിയ മദ്യനയവുമായി ബന്ധപ്പെട്ട ഒരു ഒരലോചനയും സർക്കാർ നടത്തിയിട്ടില്ലെന്നാണ് മന്ത്രി എം വി രാജേഷിന്റെ വാദമെങ്കിലും വസ്തുത അതല്ല ടൂറിസം മന്ത്രിയും വകുപ്പുമായി ബന്ധപ്പെട്ട ബാർ ഉടമകൾ ചർച്ച നടത്തിയിരുന്നു പുതിയ മദ്യനയം വരുമ്പോൾ ഡ്രൈഡേ ഒഴിവാക്കണം ബാർ പ്രവർത്തന സമയം രാത്രി പന്ത്രണ്ട് ആക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എക്സൈസ് ടൂറിസം മന്ത്രിമാർക്ക് ബാർ ഉടമകളുടെ സംഘടന കത്ത് നൽകിയിരുന്നു ടൂറിസം മന്ത്രിക്ക് നൽകിയ കത്തിൽ നടപടിയും ഉണ്ടായി ടൂറിസം സെക്രട്ടറിയുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടതിന് പുറമെ ടൂറിസം ഡയറക്ടർ രണ്ടു ദിവസം മുൻപ് ബാർ ഉടമകൾ ഉൾപ്പെടെയുള്ളവരുടെ യോഗം ഓൺലൈനായി വിളിച്ചു ചേർക്കുകയും ചെയ്തു മദ്യനയത്തിൽ ടൂറിസം മേഖലയ്ക്ക് അനുകൂലമായി വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചായിരുന്നു ചർച്ച നിലവിൽ രാത്രി പതിനൊന്ന് വരെയാണ് ബാർ സമയം ഐ ടി പാർക്കുകളിൽ രാത്രി പന്ത്രണ്ട് വരെ മദ്യം വിളമ്പാനുള്ള ചട്ട ഭേദഗതിയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് ബാറുകളിലെ പ്രവർത്തന സമയം പന്ത്രണ്ട് ആക്കുന്നതിന് മുന്നോടിയാണ് ഈ നീക്കം ഇതിനിടെ യു ഡി എഫ് അധികാരത്തിൽ ഇല്ലാത്തതിന്റെ പ്രശ്നമാണെന്നും മദ്യനയത്തിൽ ചർച്ച നടന്നിട്ടില്ല എന്നാണ് ബാർകോഴ ആരോപണം തള്ളിക്കൊണ്ട് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത് മദ്യനയത്തിലെ ഇളവിന് കോടികളുടെ പിരിവെന്ന ബാറുടമയുടെ ശബ്ദരേഖ സംബന്ധിച്ച് എക്സൈസ് മന്ത്രി കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ടെന്നും മുഹമ്മദ് റിയാസ് പറയുന്നുണ്ട് അതേസമയം ബാർകോഴ വിവാദത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന എക്സൈസ് മന്ത്രിയുടെ പരാതിയിൽ ക്രൈംബ്രാഞ്ച് പ്രാഥമിക പരിശോധന തുടങ്ങിയിട്ടുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് രണ്ട് ലക്ഷം രൂപ വീതവും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മൂന്ന് ലക്ഷം രൂപ വീതവും ബാർ ഉടമകളിൽ നിന്ന് നേതൃത്വം പിരിച്ചെടുത്തതായാണ് വിവരം ഇരു മുന്നണികൾക്കും നൽകാനുള്ള തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്ന പേരിലായിരുന്നു പിരിവ് വലിയ തുക പിരിവെടുക്കുന്നതിനെതിരെ സംഘടനയുടെ സംസ്ഥാന നേതൃയോഗത്തിൽ ചേരുതിരിഞ്ഞ് വാക്ക് ഉണ്ടായി രാഷ്ട്രീയ സംഘടനകൾക്ക് വേണ്ടി പിരിവെടുക്കാറില്ലെന്നും ചില മണ്ഡലങ്ങളിൽ വ്യക്തിപരമായി സംഭാവന നൽകി സഹായിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും സംഘടനാ നേതാക്കൾ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചിരുന്നു കഴിഞ്ഞ സർക്കാരിൽ എക്സൈസ് വകുപ്പിന്റെ നിർണായക സ്ഥാനത്തിരുന്ന ഉദ്യോഗസ്ഥന്റെ മകളുടെ വിവാഹത്തിന്റെ ചെലവ് സംഘടനയുടെ കണക്കിൽപ്പെടുത്തിയെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട് സംഘടനയുടെ കെട്ടിടവും സ്ഥലവും വാങ്ങാനായി ഓരോ ലൈസൻസിനും ഒരു ലക്ഷം രൂപ വീതമാണ് തിരിച്ചത് രജിസ്ട്രേഷൻ നടത്താൻ ഒരാഴ്ച മാത്രം ശേഷിക്കെ വിളിച്ച യോഗം ബാക്കി തുക കണ്ടെത്താനായിരുന്നുവെന്ന സംഘടനാ നേതാക്കളുടെ വാദം വിശ്വാസയോഗമല്ല നാലു മാസം മുൻപ് ഇതിനുള്ള ഫണ്ട് ശേഖരണം തുടങ്ങിയിരുന്നു